ഹായ് ഫ്രണ്ട്സ്, ഇനി ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് നമുക്ക് പൈനാപ്പിളൊക്കെ വീട്ടിലുണ്ടാവുന്ന സമയത്ത് കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു കേക്കിൻ്റെ Recipe യാണ്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കിയാലോ. ആദ്യം തന്നെ ഞാനിവിടെ ഒരു ചെറിയ കഷ്ണം പൈനാപ്പിൾ എടുത്തിട്ട് ഇതുപോലെ റൗണ്ടായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ cake ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എടുക്കുന്ന ഒരു പാത്രത്തിൽ കുറച്ച് ബട്ടർ ഒന്ന് തേച്ച് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മളതിലേക്കൊരു 2 ടീസ്പൂൺ പഞ്ചസാര ഇതിൻ്റെ മുകളിലായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ പൊടിക്കാത്ത പഞ്ചസാരയാണ് ചേർത്തിട്ടുള്ളത്. ഇനി ഇതിൻ്റെ മുകളിലായിട്ട് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള പൈനാപ്പിളിൻ്റെ പീസസ് ഇതുപോലെ ഒന്ന് നിരത്തി വെച്ച് കൊടുക്കുന്നുണ്ട്. എത്രത്തോളം സ്പേസ് ഉണ്ട് അതിനനുസരിച്ചിട്ട് നിങ്ങൾക്ക് പൈനാപ്പിളിൻ്റെ പീസ് വെച്ച് കൊടുക്കാം കേട്ടോ. ഇനി ഇതിൻ്റെ ഉള്ളിൽ വേണമെങ്കിൽ ചെറി വെച്ച് കൊടുക്കാം. ഞാൻ ചെറി ഇല്ലാത്ത കാരണം ഇട്ട് കൊടുക്കുന്നില്ല. ഇനി ഇത് നമുക്കൊരു സൈഡിലേക്ക് മാറ്റി വെക്കാം. ഇനി ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് 4 കോഴിമുട്ടൊന്ന് പൊട്ടിച്ച് വയ്ക്കുന്നുണ്ട്. തണുപ്പില്ലാത്ത മുട്ട തന്നെ എടുക്കുക കേട്ടോ. അപ്പോൾ ഇനി അതിന് ശേഷം നമ്മളിത് നല്ലപോലെ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. ബീറ്റർ ഇല്ലെങ്കിൽ നിങ്ങൾ മിക്സിയിലിട്ടിട്ട് നല്ലപോലെ ഒന്ന് അടിച്ചെടുത്താലും മതി. ഇല്ലെങ്കിൽ വിസ്ക് വെച്ചിട്ട് നല്ലപോലെ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കുക. ഇനി ഇതിലേക്ക് നമുക്ക് 1 ടീസ്പൂൺ വാനില എസൻസും കൂടെ ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ പൈനാപ്പിൾ എസൻസ് ചേർക്കണില്ല കേട്ടോ. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ പൈനാപ്പിൾ എസൻസ് ചേർക്കാം. ഞാൻ വാനില എസൻസാണ് ചേർത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് 1/2 കപ്പ് പഞ്ചസാര പൊടിച്ചതും കൂടെ ചേർത്തിട്ട് നമുക്ക് നല്ലപോലെ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. പഞ്ചസാര ഇങ്ങനെ കുറേശ്ശായിട്ട് നമ്മൾ ചേർത്തിട്ടാണ് ബീറ്റ് ചെയ്തെടുക്കുന്നത്. നല്ലപോലെ ഇതൊന്ന് അടിച്ചെടുക്കുക. അതിനുശേഷം നമ്മളിതിലേക്ക് മാവ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. നമ്മൾ നേരത്തെ അരിച്ചെടുത്തിട്ടുള്ള മാവല്ല, ഒരു അരിപ്പ എടുത്തിട്ട് അതിലേക്ക് 1 കപ്പ് മൈദ, അതുപോലെ തന്നെ 1 ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ, അതുപോലെ ഒരു 1/4 ടീസ്പൂൺ ഉപ്പ്, ഒരു 2 ടേബിൾ സ്പൂൺ പാൽപ്പൊടിയും കൂടെയാണ് ചേർക്കുന്നത് കേട്ടോ. ഇതിലേക്ക് നമ്മൾ ഓയിൽ ചേർക്കണില്ല കേട്ടോ. ഈ cake മിക്സിലേക്ക് ഓയിലോ ബട്ടറോ നമ്മൾ ചേർക്കണില്ല. അതിന് പകരം നമ്മൾ 2 ടേബിൾ സ്പൂൺ പാൽപ്പൊടിയാണ് ചേർത്തിട്ടുള്ളത്. ഇനി ഇതെല്ലാം കൂടെ നല്ലപോലെ അരിച്ചെടുത്തതിന് ശേഷം നമുക്ക് കുറേശ്ശായിട്ട് മാവൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ വേറെ നേരത്തെ അരിച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ഇതുപോലെ കുറേശ്ശെ അങ്ങനെ അരിച്ചു കൊടുത്തിട്ട് നമുക്ക് ഒന്ന് ഇളക്കി മിക്സാക്കി എടുത്താൽ മതി. ഇനി ഇതിലേക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് യെല്ലോ ഫുഡ് കളറൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാൻ കളറൊന്നും ചേർക്കണില്ല. ഇനി നമ്മളിതൊന്ന് മിക്സാക്കി എടുത്തതിന് ശേഷം ഇതിലേക്ക് പൈനാപ്പിളിൻ്റെ കുറച്ച് പീസസ് ഒന്ന് ഇതുപോലെ അരച്ചൊന്ന് പേസ്റ്റാക്കി എടുത്തതും കൂടെ ചേർക്കുന്നുണ്ട്. അപ്പോൾ ഇത് ആ ഒരു പൈനാപ്പിളിൻ്റെ ആ ഒരു ടേസ്റ്റിന് വേണ്ടിയിട്ട് ചേർത്തിട്ടുള്ളതാണ്. എന്നിട്ടൊന്ന് മിക്സാക്കി എടുക്കുക. ഈ ഒരു സമയം തന്നെ നമ്മൾ ഓവനൊന്ന് പ്രീ ഹീറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. 180 ഡിഗ്രിയിലാണ് നമ്മളൊരു 10 മിനിറ്റ് പ്രീ ഹീറ്റ് ചെയ്ത ഓവനിലേക്കാണ് നമ്മളിത് വെച്ച് കൊടുക്കുന്നത് കേട്ടോ. നിങ്ങൾക്ക് സ്റ്റൗ ടോപ്പിൽ ഇതുപോലെ തന്നെ ചെയ്തെടുക്കാം. പാത്രം ചൂടാക്കിയിട്ട് അതിൻ്റെ ഉള്ളിൽ വെച്ചിട്ടൊരു 35 മിനിറ്റ് 40 മിനിറ്റ് അത്രയും വേണ്ടി വരും അതൊന്ന് ബേക്കായി കിട്ടാനായിട്ട്. നല്ലപോലെ തട്ടിയതിന് ശേഷം നമ്മളിതൊന്ന് ഒരു 30 മിനിറ്റ് നമ്മൾ ബേക്ക് ചെയ്തെടുത്തിട്ടുള്ളതാണ്. നമ്മുടെ cake റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഒന്ന് ചൂടാറിയതിന് ശേഷം നമുക്കത് പാത്രത്തിൽ നിന്ന് ഇതുപോലൊന്ന് മാറ്റാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു പൈനാപ്പിൾ കേക്കാണ് കേട്ടോ. ക്രീമോ ഒന്നുമില്ലാതെ തന്നെ നല്ല ടേസ്റ്റിൽ കഴിക്കാൻ പറ്റും. അപ്പോൾ കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമാവും. എല്ലാവരും ഒന്ന് ട്രൈ ആക്കി നോക്കുക. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നല്ല നല്ല റെസിപ്പികളൊക്കെ ആയിട്ട് നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. ഓക്കേ.